കർഷകർ കൈയൊഴിഞ്ഞ കാപ്പിക്കുരുവിന് റെക്കോർഡ് വില. കിലോഗ്രാമിന് 400 രൂപയിലേറെയാണ് പരിപ്പിന്റെ വില. കാപ്പിപ്പൊടിയുടെ വിലയിലും വർധനയുണ്ടായിട്ടുണ്ട്.
ഉത്പാദന മുരളിപ്പിനിടയിലും മലയോര കർഷകർക്ക് ആശ്വാസം പകർന്ന് കാപ്പിക്കുരുവിന്റെ വില സർവകാല റെക്കോർഡിൽ എത്തിയിരിക്കുകയാണ്. ഇടുക്കിയിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന റോബസ്റ്റയുടെ പരിപ്പിന് കിലോഗ്രാമിന് 400 രൂപയും തൊണ്ടോടുകൂടിയ കുരുവിന് 240 രൂപയുമാണ് വില. 2 വർഷം കൊണ്ട് ഇരട്ടിയിലേറെയാണ് വില വർദ്ധിച്ചത്. ഗുണമേന്മ കൂടിയ ഇനമായി അറിയപ്പെടുന്ന അറബിക് പരിപ്പിന് 430, തൊണ്ടോടുകൂടിയ കുരുവിന് 250 രൂപയുമാണ് വിലയുള്ളത്. കാപ്പിപ്പൊടിയുടെ വിലയും ഇതനുസരിച്ച് ഉയർന്നിട്ടുണ്ട്. ഉൽപാദനക്കുറവാണ് വില ഗണ്യമായി ഉയരാൻ കാരണം. വിലയിടിവും വിളവെടുക്കാനുള്ള ബുദ്ധിമുട്ടും മൂലം ഏറെക്കാലങ്ങളായി കർഷകർ കാപ്പി വെട്ടിമാറ്റി മറ്റ് കൃഷിയിടങ്ങളിലേക്ക് തിരിയുകയായിരുന്നു. ഏലം കൃഷി വ്യാപിക്കാനുണ്ടായ പ്രധാന കാരണം കാപ്പിത്തോട്ടങ്ങൾ അനാദായകരമായി മാറിയതാണ്. സമീപ കൊല്ലങ്ങളിൽ വില അല്പാൽപമായി ഉയർന്നു വരുന്നുണ്ടെങ്കിലും ഈ കൊല്ലമാണ് വില സർവകാല റെക്കോർഡിൽ എത്തിയത്. കഴിഞ്ഞ വർഷം കാപ്പി പൂക്കുന്ന കാലത്തെ അതിശക്തമായ വെയിലും ചൂടുമാണ് ഉൽപാദനം വലിയ തോതിലിടിയാൻ പ്രധാന കാരണം. കാലം തെറ്റി മഴ പെയ്താൽ കാപ്പിക്കുരു ഉണക്കിയെടുക്കുന്നതും മറ്റൊരു പ്രശ്നമാണ്. രോഗബാധകളും വന്യജീവി ആക്രമണവും അധികമില്ലാത്ത കൃഷിയാണെങ്കിലും വിളവെടുപ്പ് ആണ് കാപ്പി കൃഷി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. തൊഴിലാളി ക്ഷാമവും ഉയർന്ന കൂലിയും മൂലം അനാദായകരമായി കൃഷി മാറുകയായിരുന്നു. വന്യജീവി ആക്രമണം രൂക്ഷമായ മലയോര മേഖലകളിൽ ഇനിയും പരീക്ഷിക്കാവുന്ന കൃഷിയിനമാണ് കാപ്പി.